ഹലോ, അപ്പം ന്യൂ ഇയറൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ ഒരു വീഡിയോ ഇട്ടതാണ്. പിന്നെ നിങ്ങൾക്ക് ഈ 2026 എല്ലാവർക്കും എങ്ങനെയുണ്ട്? എനിക്ക് ഈ 2026 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റാർട്ടിങ് തന്നെ ഒരു വേസ്റ്റാണ് കേട്ടോ. ഒരു വേസ്റ്റ്. ലൈഫിൽ കുറേ പ്രോബ്ലംസും കുറേ വിഷമങ്ങളും ഹോസ്പിറ്റൽ കേസും അങ്ങനെ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. ഇന്നിപ്പം 3 ആയല്ലോ. അപ്പോൾ ഈ 3 ഡേയ്സും എനിക്ക് വെരി ബാഡായിരുന്നു. ഒരുപാട് എന്താ ഒട്ടും വല്ലാത്തൊരു ഡേ. ഇനിയുള്ളത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഫസ്റ്റ് മോനെ കൊണ്ട് ഹോസ്പിറ്റലിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ പിന്നെ അവന് പല്ലിൻ്റെ വേദനകൾ അങ്ങനെയൊന്നും പറഞ്ഞ് കുറേ രാത്രികൾ. പിന്നെ എൻ്റെ കാലിൻ്റെ നഖം ഇളകി, അപ്പം അതിൻ്റെ വേദന. അപ്പം മൊത്തത്തിൽ അല്ലാതുള്ള കുറേ പ്രശ്നങ്ങളെല്ലാം വിഷമമായിട്ടുള്ളൊരു 2026 ആയിരുന്നു കേട്ടോ. ഇതായിരുന്നു കേട്ടോ എൻ്റെ പ്രോബ്ലം. കാലിൻ്റെ തള്ളവിരലിലെ നഖമാണെങ്കിൽ നന്നായിട്ട് പൊങ്ങിയായിരുന്നു വളർന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇടക്കാലം കൊണ്ടിട്ട് ചെറിയ വേദനയുണ്ടെങ്കിലും ഞാൻ മരുന്നൊക്കെ ഇട്ടിട്ട് ആ വേദന ഏകദേശം ഒന്ന് സെറ്റാക്കി. പിന്നെ അത് വരും, പിന്നെ അത് കുറയും. അങ്ങനെ അങ്ങനെ കണ്ടിന്യൂസ് ഈ ഒരു സംഭവം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയാണെങ്കിൽ സർജനെ കാര്യങ്ങളെ കാണിക്കണം എന്നും കരുതി ഇരുന്നതായിരുന്നു. അതിന് മുമ്പിട്ട് തന്നെ എന്തായാലും എൻ്റെ നഖം ഫുൾ ഇളകി വന്നില്ലേലും ഒരു പൊടിയോളം ഇരിപ്പുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. എന്ന് വെച്ചാൽ അത്രത്തോളം എനിക്ക് വേദനയായിരുന്നു. എങ്ങും കാല് തട്ടാൻ പറ്റൂല. പക്ഷേ ഇത് തട്ടിയില്ല കേട്ടോ. ഇത് നഖം ഇങ്ങനെ കാലൊക്കെ കഴുകുന്നതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ നഖം കുതിർന്നിട്ടങ്ങനെ കട്ടായി വരുന്നതാണോ എന്നറിയത്തില്ല. സൈഡ് പോർഷൻ മാത്രം ഇങ്ങനെ കട്ടായിരുന്നു. ഞാൻ പിടിച്ച് നോക്കിയപ്പോഴാണ് കേട്ടോ ഫുൾ ഇത് ഇളകിയിരിക്കുകയെന്ന് കരുതിയത്. പിന്നെ എനിക്ക് ഇപ്പം ഞാൻ നഖം വെട്ടുന്നെങ്കിലും എനിക്ക് ആ ഒരു സമയത്ത് ഞാൻ കരഞ്ഞുകൊണ്ടാണ് നഖം വെട്ടി. അത്രത്തോളം എനിക്ക് വേദനയായിരുന്നു, ഭയങ്കര വേദനയായിരുന്നു. അത് മാത്രമല്ല എൻ്റെ കാലിനൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. ആ ഒരു സ്കിന്നിൻ്റെ ഭാഗത്തൊക്കെ എന്തൊക്കെയോ സംഭവങ്ങളാണെന്ന് എനിക്ക് പറയുമ്പം പോലും പറ്റുന്നില്ല. അപ്പോൾ ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് സർജനെയൊക്കെ കാണിക്കാൻ പേടിയാണ്. അവർ നഖം വലിച്ചൂരി എടുക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു പേടിയുണ്ട്. ഈ നഖം ഇനി ക്ലിയറായിട്ട് വളരണമെങ്കിൽ ഇത് നന്നായിട്ട് പിഴുതെല്ലാം കളയണമെന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അതുകൊണ്ട് എനിക്ക് പേടിച്ചിട്ടാണ് കേട്ടോ ഞാൻ കൊണ്ടുപോകാതിരിക്കുന്നത്. ഈ ഒരു സിറ്റുവേഷൻ കണ്ടപ്പോഴേ ഞാൻ എന്താ പറയണമെന്ന് പോലും എനിക്കറിയത്തില്ല. അത് പറയാൻ പോലും പറ്റുന്നില്ല കേട്ടോ. അതിനും അത്രത്തോളം പെയിനായിരുന്നു, അത്രത്തോളം പെയിനായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ ഞാനൊരു വിധം അതെല്ലാം വെട്ടി സെറ്റാക്കി. അപ്പം ഈ ഒരു 2026 എൻ്റെ ലൈഫിനെ ഒരുപാട് മനുഷ്യൻ്റെ പ്രവൃത്തിയാണോ അല്ലെങ്കിൽ എന്താ നമുക്ക് വിധിച്ചതാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഭയങ്കര ഒരു വിഷമമായിപ്പോയി. ഭയങ്കര ഒരു ബുദ്ധിമുട്ടും പെയിൻഫുള്ളായിട്ടൊരു സിറ്റുവേഷനിലൂടെയാണ് കേട്ടോ കടന്നു പോകുന്നത്. ഈ നിമിഷവും കടന്നു പോകുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം ഇതിനിനി എന്തെങ്കിലും ഒരു എന്താ ഒരു പോംവഴി ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അറിയാവുന്നവരുണ്ടെങ്കിൽ കുറച്ച് പേരെങ്കിലും കാണുമല്ലോ എൻ്റെ വീഡിയോസ്. രണ്ട് കാലും കൂടെ കാണുമ്പോഴാണ് കേട്ടോ ഒരുപാട് സങ്കടം. സാരമില്ല, ഈ സമയം കടന്നു പോകും. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.